വീഡിയോ കണ്ടപ്പോഴേ സത്യം പറയാലോ ഒരുപാട് സങ്കടം തോന്നിട്ടോ. ഇന്നലെ നമ്മുടെ രാജ്യത്തെ ഞെട്ടിച്ച ആ ഒരു വിമാന അപകടമായിരുന്നു അഹമ്മദാബാദിൽ. ഇതിൽ പന്ത്രണ്ട് Crew Members ഉണ്ട്. അവരാരും ഇന്ന് ജീവനോടെ ഇല്ല. അവരുടെ അവസാനത്തെ യാത്രയായിരുന്നു ഇന്നലെ. എന്താണ് പറയേണ്ടത് എന്നെനിക്കറിയില്ല ഈ ഒരു വീഡിയോയെക്കുറിച്ച്. കാരണം ഒന്നും പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ശബ്ദമൊക്കെ ഇടറുകയാണ്. നമുക്കിനി ഇവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് ഒന്നേ ഉള്ളൂ, ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാനുണ്ടല്ലോ, ആ ഒരു തമ്പുരാനോട് ഇവർക്ക് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ ഇതുപോലൊരു അപകടം ഇനി നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ എന്നല്ല ഒരു നാട്ടിലും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. എന്തായാലും മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ.